നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters സ്പെയിനിൽ നിന്ന് ഒരു സ്ട്രൈക്കറെ, പൊളിഫിക് സ്ട്രൈക്കറെ സൈൻ ചെയ്തല്ലോ. യെസ്, വിക്ടർ ബെർത്തോമ്യു. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്. ഈ ഫാൻസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, കളിക്കളത്തിലേക്ക് ഇറങ്ങി ആ ഊർജം തൊട്ടറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ആ എനർജി തൊട്ടറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യെസ്, ആവേശത്തിലാണ് താരമെന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Kerala Blasters ഇൽ സൈൻ ചെയ്യുക എന്നുള്ളത് ഒരു ആദരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, ഒരു ഓണറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഈ പാഷൻ ആയിട്ടുള്ള ഫാൻസിന്, ഈ ഫാൻസിൻ്റെ പാഷനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് കാത്തിരിക്കാൻ വയ്യ ആ ഒരു എനർജി കളിക്കളത്തിൽ അറിയാൻ വേണ്ടി, ഈ ആരാധകരുടെ എനർജി കളിക്കളത്തിൽ തൊട്ടറിയാൻ വേണ്ടി കാത്തിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ഈ ബാഡ്ജിന് വേണ്ടി ഞാൻ എല്ലാം സമർപ്പിക്കും. വാമോസ് Kerala Blasters എന്നാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Kerala Blasters ഇൻ്റെ CEOയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, വിക്ടർ വലിയ എക്സ്പീരിയൻസ് സ്പെയിനിലും ഏഷ്യയിലും അക്വയർ ചെയ്തിട്ടുള്ള ഒരാളാണ്, ആർജിച്ചിട്ടുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അത് ടീമിന് ഗുണകരമായി മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. We hope that he can show our fans what he is all about up front and have a good season for the Blasters. ആരാധകർക്ക് മുന്നിൽ അദ്ദേഹം എന്താണ്, മുന്നേറ്റ നിരയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം കാണിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Have a good season for the Blasters എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. മികച്ച പ്രകടനം അദ്ദേഹത്തിന് കളിക്കളത്തിൽ നടത്താൻ പറ്റട്ടെ എന്ന് ആരാധകരും വിഷ് ചെയ്യുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.